എന്നാടി നിന്റെ കല്യാണം?
അടുത്ത വാരത്തില.
ഈ റൂമിലേക്കുള്ള പടിയെ വിട്ട് ഇവിടെ എത്താത്ത ആരും ഈ കാട്ടിൽ ആരുടെയും ഭാര്യയായിട്ടില്ല.
വലിയ മുതലാളി, ഞാൻ പാവമാ.
<laughs> അവരോടാണ് എനിക്ക് കൂടുതൽ സ്നേഹം.
കൊച്ചമ്മ ഉറങ്ങാറായില്ലേ? പാല് കുടിച്ചിട്ട് ഉറങ്ങിയാട്ടെ.
ഉറക്കം അതെന്നെ വിട്ടുപോയിട്ട് കാലം എത്രയായി ചാക്കോ. ഉണരാത്ത ഒരു ഉറക്കത്തിനു വേണ്ടി ഞാൻ എന്നും കിടക്കാറുണ്ട്. ഇന്നും ആ ഉറക്കത്തിനു വേണ്ടി ഞാൻ കിടക്കും.
അച്ഛോ,
എന്താ വള്ളി, എന്താണ് ഉണ്ടായതെന്ന് പറയൂ.
എന്റെ മോളെ ആ വലിയ മുതലാളി ചതിച്ചോ.
My God!
ഇന്നലെ രാത്രിയിൽ കാവിലെ പാട്ടും കളിയും കഴിഞ്ഞ് അവള് കുടിയിലെത്തിയില്ല. കാട് മുഴുവൻ ഞങ്ങൾ തെരഞ്ഞു. പക്ഷേങ്കി ഇന്ന് വെളുപ്പിന് അവള് കുടിയിലെത്തി. അവൾ ആരോടും ഒന്നും മിണ്ടുന്നില്ല അച്ചോ.
കർത്താവേ, നീ എന്തിനീ പാനപാത്രം ഇവർക്ക് കൊടുത്തു?
അടുത്ത വാരത്തില് അവളുടെ കല്യാണം കുറിച്ചിരിക്കുക. ഞാൻ എന്തു ചെയ്യട്ടെ അച്ചോ?
വള്ളി, എല്ലാം കർത്താവ് കാണുന്നുവെന്ന് സമാധാനിക്കൂ. വള്ളി വീട്ടിലേക്ക് പൊയ്ക്കോ.
ഞാൻ വരട്ടെ അച്ചോ.
കർത്താവേ, ഈ കുരിശ് ഇനിയും ഞാൻ എത്ര നാൾ ചുമക്കണം?
ആ, ഫാദർ എങ്ങോട്ട് പോകുന്നു?
ഒന്ന് നടക്കാനിറങ്ങി, പിന്നെ ആ പൊന്നിയുടെ വീട് വരെ ഒന്ന് പോണം.
എന്താ വിശേഷം?
മിസ്റ്റർ വില്യംസ് അറിഞ്ഞില്ലേ, ആ കുട്ടി ഇന്നലെ രാത്രി മുഴുവനും വീട്ടിലായിരുന്നു. രാവിലെ വീട്ടിലെത്തിയത് മുതൽ ആ കുട്ടി ആരോടും മിണ്ടുന്നില്ല.
പാവം, എന്തെങ്കിലും അസുഖമായിരിക്കും.
ഒരു രാത്രി കൊണ്ട് അവർക്കിതെങ്ങനെ സംഭവിച്ചു?
ഒരു രാത്രി കൊണ്ട് എന്തൊക്കെ സംഭവിക്കാം ഫാദർ. ആ, ഇത് മാത്രമേ പറയാനുള്ളൂ.
ആ കുട്ടിയുടെ അമ്മ എല്ലാം എന്നോട് പറഞ്ഞു.
അപ്പോ എല്ലാം ഫാദർ അറിഞ്ഞിരിക്കുന്നു.
അതെ.
എന്നാൽ ഫാദർ എന്നെപ്പറ്റി ഒന്നുകൂടി മനസ്സിലാക്കണം. ഇനിയും പലതും കേൾക്കും, കാണും. പക്ഷേ അതൊക്കെ അവിടെ തന്നെ മറന്നു കളയണം.
വില്യംസ്,
ആ നോക്കി നിൽക്കാതെ ജോലി.
മാലി, ഏ പൊന്നിയെ കണ്ടു. ഏനെ കണ്ടപ്പോ അവള് പൊട്ടിക്കരയണു. കല്യാണം ഒക്കെ ഉറച്ചതാ, അതൊക്കെ ഇപ്പം മുടങ്ങി. പൊന്നിയെ കാണുന്ന പോലും ഇപ്പം വേദനയാ.
കഷ്ടം, എങ്ങനെ നടന്നവളാ പൊന്നി. ഇന്നിപ്പോ അവളെ കാര്യം പറയുന്നതന്നെ വിഷമാ. ദൈവം ഇതൊന്നും കാണാതിരിക്കൂല.
അമ്മ എന്നെ വിളിച്ചോ?
ആ, വിളിച്ചു. നീ എന്നും വളരെ വൈകിയാണ് വീട്ടിൽ വരുന്നതല്ലേ?
വീട് തടവറ എന്ന് പറയുന്നതാ ശരി. അമ്മയ്ക്ക് വേണ്ടിയാണ് ഞാനിവിടെ കഴിയുന്നത്. ഇല്ലെങ്കിൽ ഇതിനു മുമ്പേ ഞാൻ ഈ ചുടുകാട് വിടുമായിരുന്നു.
മോനെ, അമ്മയുടെ കാലം കഴിയുന്നത് വരെയെങ്കിലും നീ ഇവിടുന്ന് പോകരുത്. അത് മാത്രമേ ഉള്ളൂ എനിക്കൊരപേക്ഷ.
ഇല്ലമ്മേ, എന്റെ അമ്മയെ വിട്ട് ഞാനെങ്ങും പോയില്ല.
എന്താണ് നീ ഒന്നും മിണ്ടാത്തെ?
ഏനെന്ത് മിണ്ടാനാ? അപ്പന്റെ കാര്യം ഓർക്കുമ്പോ.
എന്താ കുറവില്ലേ?
ഒരു കുറവുമില്ല.
വൈദ്യരെ കാണിച്ചില്ലേ?
കാണിക്കൊക്കെ ചെയ്തു.
എന്താ?
ഒന്നുമില്ല.
എന്തിനാണ് ഈ വാഴ്ത്തപ്പെട്ടവൾ കരയുന്നത്?
താനൊന്ന് പോടോ.
വാഴ്ത്തപ്പെട്ടവളെ, നീ വിഷമിക്കണ്ട. കർത്താവിന്റെ മുന്തിരി എസ്റ്റേറ്റിൽ നിനക്ക് മുന്തിരി നുള്ളാം. സമാധാനപ്പെടൂ. ദൈവരാജ്യം വരുമ്പോൾ അവിടെ ഒരു തോട്ടമേ കാണൂ, ഏദൻ തോട്ടം. അവിടെ എല്ലാവരും നഗ്നരായിരിക്കും.
തന്റെ ദൈവരാജ്യത്തുള്ളവരാരും തുണി കൊടുക്കില്ലേടോ?
പാപം ചെയ്യാത്തവർക്ക് എന്തിനാ ഉടുതുണി?
തനിക്ക് ഇവിടെ നിന്നൊന്ന് പോകാമോ?
അവൻ വരുന്നു.
ആ, അതാ അവൻ വരുന്നു.
കർത്താവായ യേശു. അവന്റെ ചെരുപ്പിന്റെ വാറഴിക്കുവാൻ ഞാൻ യോഗ്യനല്ല.
അത് നാം നേരത്തെ മനസ്സിലാക്കിയല്ലോ ഉപദേശി മകനെ.
സാത്താന്റെ സന്തതി.
നീ കക്ഷത്തിടുക്കിയിരിക്കുന്ന ആ കണക്ക് പുസ്തകം നാം ഒരിക്കൽ പിടിച്ചു വാങ്ങി നിന്റെ പൊള്ളത്തരം നാം പുറത്താക്കും.
സ്വാമി രാവിലെ ഊര് ചുറ്റാൻ ഇറങ്ങിയതായിരിക്കും.
അല്ല കങ്കാണി മകനെ, നാം പർണശാലയ്ക്കുള്ള ഭൂതലം തിരക്കിയിറങ്ങിയതാണ്.
താൻ അസ്ഥിക്ക് വല്ലതും കിട്ടുമെന്ന് ഞാൻ നോക്ക്. നാട്ടക്കുന്നു. താ നിങ്ങൾ ജോലി ജോലി
നമ്മുടെ ദിവ്യത്വത്തിന് എവിടെയോ ചോർച്ച സംഭവിച്ചിരിക്കുന്നു.
ഇങ്ങനെയാണോ പുറന്തുള്ളത്? ആ ആ.
സർവം ശക്തിമയം, സർവം ശക്തിമയം, സർവം ശക്തി.
നിങ്ങൾ നേരത്തെ അവിടെ പോന്നു.
നീ അതറിയണ്ട.
എനിക്കതറിയണം.
ഫിലോമിനെ, ഫിലോമിനെ,
അറിഞ്ഞേ പറ്റൂ. അതാണ് എന്റെ പേര്. ആ പേര് നിങ്ങൾ മറന്നിട്ടില്ലല്ലേ?
നീ ഭാര്യയുടെ അവകാശം സ്ഥാപിക്കാൻ ശ്രമിക്കുകയാണല്ലേ?
അതെ, ആ അവകാശത്തിന്റെ ചിഹ്നമാണിത്. കഴിഞ്ഞ 7 വർഷക്കാലമായി ഈ കിടപ്പറയിൽ ആരെല്ലാം കയറി ഇറങ്ങിപ്പോയി.
ഇവിടെ കയറി ഇറങ്ങിപ്പോയവരെല്ലാം ഭാര്യമാരാണെങ്കിൽ അവരിൽ ഒരുത്തി മാത്രമാണ് നീ.
അതെനിക്കറിയാം. ഇതൊക്കെ പറയുന്ന നിങ്ങൾ ഒരു കാര്യം ഓർമ്മിക്കണം. ശക്തനായ ഒരു മകൻ നിങ്ങൾക്കുണ്ട്. അവനെ ഓർത്തെങ്കിലും നിങ്ങളിത് അവസാനിപ്പിക്കണം.
മകനെ കാണിച്ച് നീ എന്നെ ഭീഷണിപ്പെടുത്തുകയാണല്ലേ?
ഇത് ഭീഷണിയല്ല.
പിന്നെ
ഇനി ഇത് ആവർത്തിക്കാൻ ഞാൻ സമ്മതിക്കില്ല.
മാറടി, മാറാനല്ലേ പറഞ്ഞത്?
ഇല്ല, ഇല്ല.
കൊച്ചമ്മേ, കൊച്ചമ്മേ,
ചാക്കോ, എന്റെ മോൻ ആന്റണി, ആന്റണി, എന്റെ മോൻ ആന്റണി.
എന്റെ കൊച്ചമ്മ, എന്റെ കർത്താവേ. മുതലാളി,
ചാക്കോ, ബഹളം വെക്കരുത്.
കൊച്ചു മുതലാളി അറിയിക്കട്ടെ.
വേണ്ട, പറയുന്നതനുസരിച്ചാ മതി. മറ്റാരെ അറിയിക്കണ്ട. ശവം അവിടെ തന്നെ മറവ് ചെയ്യാൻ അതിനുള്ള ആളെ കൂട്ടിക്കൊണ്ടുവാ.
ദുഃഖിച്ചിട്ട് കാര്യമില്ല മകനെ. കർത്താവ് എന്ത് വിചാരിക്കുന്നുവോ അത് മാത്രമേ നടക്കുകയുള്ളൂ. കർത്താവ് എല്ലാം കാണുന്നുണ്ട്.
കർത്താവ് ഒന്നും കാണുന്നില്ല അച്ചോ. കണ്ടിരുന്നെങ്കിൽ ഇതുപോലുള്ള പ്രവൃത്തികളൊന്നും നടക്കുമായിരുന്നില്ല.
കൊച്ചു മുതലാളി, കൊച്ചു മുതലാളി,
എന്താ ചാക്കോ, എന്താണെന്ന് പറയൂ.
കുഞ്ഞിന്റെ അമ്മ
എന്റെ അമ്മയ്ക്ക് എന്ത് പറ്റി?
എന്താണ് ഉണ്ടായെന്ന് പറയൂ ചാക്കോ. ഫിലോമിനയ്ക്ക് എന്തോ പറ്റി?
മുകളിൽ നിന്ന് താഴേക്ക് വീണു. അപ്പൊ തന്നെ ജീവനും പോയി.
എന്റെ അമ്മ മുകളിൽ നിന്ന് എങ്ങനെ വീണു? പറയൂ ചാക്കോ, പറയൂ.
വേണ്ട കുഞ്ഞെ, കുഞ്ഞതറിയണ്ട. അറിഞ്ഞാൽ കുഞ്ഞിനും അമ്മയുടെ ഗതിയാവും.
എന്റെ അമ്മ എങ്ങനെ മരിച്ചെന്ന് എനിക്കറിയണം.
കുഞ്ഞിന്റെ അമ്മയെ അദ്ദേഹം ചവിട്ടി ഉരുട്ടി താഴേക്ക് തള്ളുകയായിരുന്നു.
ഡാഡി!
എന്താ?
എന്റെ അമ്മ എങ്ങനെ മരിച്ചു?
മരണകാരണം ഞാൻ തിരക്കിയില്ല.
നിങ്ങളുടെ തൊഴിയേറ്റല്ലേ എന്റെ അമ്മ മരിച്ചത്? സത്യമതല്ലേ?
നിന്നോട് ആര് പറഞ്ഞു?
അതാരുമായിക്കോട്ടെ, ഒരു രാക്ഷസനായ നിങ്ങളെ ദൈവത്തെ പോലെ കരുതി എന്റെ അമ്മയുടെ നേരെ കാലുയർത്താൻ നിങ്ങൾക്കെങ്ങനെ കഴിഞ്ഞു?
ആന്റണി, അടുത്താൽ
അടുക്കരുത്. വലിയൊരു പകപോക്കൽ ഞാൻ നടത്തും. എന്റെ അമ്മയെ കൊന്ന് നിങ്ങളോട് ഞാൻ എന്നെങ്കിലും പകരം ചോദിക്കും.